നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ആണവ കരാറുമായുള്ള ചർച്ചയ്ക്ക് ഇറാനിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എത്തണം എന്ന് കടുപ്പിച്ചിരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. എന്നാൽ പോയി പണി നോക്കൂ, ഞങ്ങൾ വരില്ല എന്ന് കട്ടായം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആയത്തുള്ള അലി Khamenei. അവസാനം ട്രംപ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നിലവിട്ട് ട്രംപ് പറഞ്ഞത് മര്യാദയ്ക്ക് ചർച്ചയ്ക്ക് വന്നോണം, ഇല്ലെങ്കിൽ ബോംബിട്ട് പൊട്ടിക്കുമെന്നാണ്. ഈ ഒരു പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ആയത്തുള്ള അലി Khamenei പൊതുമധ്യത്തിൽ വന്ന് നിന്ന് കട്ടയ്ക്ക് പിടിച്ച് നിന്നെങ്കിലും കൊട്ടാരത്തിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവസാനം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് വേണമെങ്കിൽ ഒരു ചർച്ചയാകാം എന്നാണ്. അപ്പോൾ ആ ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ശനിയാഴ്ച ഏറ്റവും നിർണായകമായ ചർച്ചയാണ് അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കാൻ പോകുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ വൈറ്റ് ഹൗസിലേക്ക് ചെന്നിട്ടല്ല ചർച്ച നടക്കുന്നത്. ഒരു മധ്യസ്ഥനുണ്ട്. ഒമാനാണ് ഇത്തവണ മധ്യസ്ഥത വഹിക്കുന്നത്. ഒമാനിൽ വെച്ചാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ ലോകം അത് ഉറ്റുനോക്കുകയാണ്. കാരണം ട്രംപും കട്ടയ്ക്ക് നിൽക്കും, ഇറാനിൽ നിന്നെത്തുന്ന ആളും കട്ടയ്ക്ക് നിൽക്കും. അപ്പോൾ എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായത്. വൈറ്റ് ഹൗസിൽ നിന്ന് സെലൻസ്കിയെ ഇറക്കി വിട്ട കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ചർച്ചയ്ക്ക് ചെന്നിട്ട് അവസാനം ഇത് കയ്യാങ്കളിയിൽ കലാശിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യമായി നിൽക്കുന്നത്. ശരിക്കും എന്താണ്, പൊട്ടിക്കരയുകയാണോ Khamenei?
ഇപ്പൊ Khamenei പൊട്ടിക്കരയോ അതോ ട്രംപ് പൊട്ടിക്കരയോ എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പൊ രണ്ട് ചർച്ചകളാണ് ഇപ്പൊ നടക്കുന്നത്. ഒന്നുള്ളത് സാധാരണ പോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞപ്പോ നെതന്യാഹു പോയിട്ടുണ്ട്, ട്രംപുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ ആവശ്യം ഗാസ ഒഴിപ്പിക്കണം എന്നുള്ളതാണ്. ഗാസ ഒഴിപ്പിക്കണം എന്നുള്ളതുണ്ട്. പിന്നെ താരിഫിൽ ഇത്തിരി കുറച്ച് തരുമോ എന്നുള്ളത് ചോദിക്കുകയും വേണം. അപ്പൊ താരിഫ് കുറയ്ക്കാൻ ട്രംപ് തയ്യാറല്ല, പക്ഷെ ഗാസ ഒഴിപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ചർച്ച അതിനേക്കാൾ ഗംഭീരമാണ്, ഇറാനുമായിട്ടുള്ള ചർച്ചയാണ്. അവിടെ പിന്നെ ഒരാവശ്യമേ ഉള്ളൂ, ആണവ നിലയങ്ങള് ബോംബിട്ട് പൊട്ടിക്കണം,
പൂട്ടിയില്ലെങ്കിൽ പൊട്ടിക്കും.
പൊട്ടിക്കണം. അപ്പോ ഈ ചർച്ച എങ്ങനെ ആയാലും വേണ്ടില്ല, ചർച്ചയ്ക്ക് ട്രംപ് പറയുന്നതെല്ലാം അനുസരിച്ച് നിന്ന് കരാറുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഞങ്ങളൊരു കരാറിൽ ഒപ്പിട്ടേക്കുമെന്ന് പറയുന്ന ആ പ്രതീക്ഷയിലാണ് പോകുന്നത്.
ഞങ്ങൾ വെക്കുന്ന നിർദ്ദേശങ്ങൾ ആ കരാറിൽ ഒപ്പിടണം എന്നുള്ള.
ഒപ്പിടണം. അപ്പൊ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ബോംബിട്ട് പൊട്ടിക്കും. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗാസയിലെ പലസ്തീൻകാരെ മുഴുവനും ഒഴിപ്പിക്കുക, എന്നിട്ട് വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണം. രണ്ടാമത്തെ കാര്യം, ഇറാന്റെ ആണവ നിലയങ്ങള് ബോംബിട്ട് പൂട്ടി കത്തിച്ച് അതെല്ലാം അവിടെയുമെല്ലാം ഒഴിപ്പിച്ചു വെക്കണം. ഈ രണ്ട് ആവശ്യങ്ങൾ, ഈ രണ്ട് ലക്ഷ്യങ്ങൾ വെച്ചിട്ടുള്ള ചർച്ചകളാണ് ഇപ്പൊ പ്രധാനമായിട്ടും നടന്നുകൊണ്ട് പോകുന്നത്. അതിൽ വൈറ്റ് ഹൗസിൽ ഉള്ള ചർച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിട്ടാണ്. അതിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, നമ്മൾ അതിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കേട്ടതുമാണ്. ഗാസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ അവിടെ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വളരെ നല്ല രീതിയിൽ തന്നെയുള്ള ബോംബാക്രമണവും മിസൈൽ ആക്രമണവും എല്ലാം ഗാസയിൽ നടന്നിട്ടുണ്ട്. കുറെ 19 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇതിലെ ഇടയിലാണ് ഈ ഇറാനുമായിട്ടുള്ള ചർച്ചകളെ കുറിച്ച് കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇറാനുമായിട്ട് പ്രത്യക്ഷ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്നാണ് Khamenei പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ ഒമാനുമായിട്ട് എന്തായാലും ചർച്ചയ്ക്ക് വരാമെന്ന് അരാക്ചി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇറാൻ വിദേശകാര്യമന്ത്രി അരാക്ചി പറയുന്നത് പക്ഷെ ഇത് പരോക്ഷ ചർച്ചയാണെന്നാണ്, ട്രംപ് പറയുന്നത് പ്രത്യക്ഷ ചർച്ചയാണെന്നാണ്.
ഇറാൻ വിദേശകാര്യമന്ത്രി
അപ്പോ എന്തായാലും ഒമാനിൽ വെച്ചിട്ടാണ് ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കോപ്പ് കൂട്ടുന്നത്. ഇത് ശനിയാഴ്ച ചർച്ചകൾ നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഈ ചർച്ച വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇറാൻ വലിയ അപകടത്തിലാകുമെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹുവിന്റെ സവിധത്തിൽ വെച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ഈ ശനിയാഴ്ച ചർച്ചകൾ പോകണമെന്നുള്ള മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത്. ഇതിനാദ്യം ഇവർ തയ്യാറായില്ലായിരുന്നു, എങ്കിലും ചർച്ചകൾക്ക് ഞങ്ങൾ ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ബോംബിടുമെന്നുള്ള ഭീഷണി വന്നതിന് ശേഷമാണ്, ഒരു മണിക്കൂറിന് ശേഷമാണ് അരാക്ചി പറയുന്നത് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോ എന്തായാലും ഈ ഭീഷണി ആ മേഖലയിൽ ഒരു അസ്വസ്ഥത പടർത്തിയിട്ടുണ്ട്. ട്രംപ് നടത്താൻ സാധ്യതയുള്ള ഏത് നീക്കങ്ങളെയും നേരിടാൻ തയ്യാറാണെന്നാണ് പക്ഷെ ഇറാൻ പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇറാൻ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അശുഭമായിട്ടുള്ള വലുതും സംഭവിക്കും എന്നുള്ളൊരു മുൻധാരണയിലാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ കട്ടയ്ക്ക് എതിർക്കാൻ ഉള്ള എല്ലാ പരിപാടികളും ഇറാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ അതിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തയ്യാറാക്കി.
അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം ഉള്ള സ്ഥലങ്ങളാണ് ഇറാന്റെ അയൽ രാജ്യങ്ങളെല്ലാം. അപ്പൊ അയൽ രാജ്യങ്ങളോടെല്ലാം അല്പം ഭീഷണി കലർത്തിയിട്ടാണ് ഇറാൻ ആവശ്യം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും അമേരിക്കയുടെ കൂടെ നിൽക്കരുത്. ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ നിയന്ത്രിക്കാനുള്ള എന്തെങ്കിലും നയതന്ത്ര ശ്രമത്തിൽ പരാജയപ്പെട്ടാൽ അപകടത്തിൽപ്പെടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു മുന്നേറ്റം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഈ അയൽ രാജ്യങ്ങൾ ആരും തന്നെ അനങ്ങിപ്പോകരുത്, അമേരിക്കയ്ക്ക് സഹായം ചെയ്യാൻ വേണ്ടി ഒരാൾ പോലും വരരുത് എന്നുള്ളത് അല്പം വെറുതെ പറയോ അല്ലെങ്കിൽ നിങ്ങളൊന്നും ഞങ്ങളെ സഹായിക്കുമോ എന്ന് ചോദിക്കുന്നില്ല, അല്പം ഭീഷണി കലർത്തി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആരും തന്നെ ഇറങ്ങിപ്പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു എന്തെന്ന ഒരു സന്നിഗ്ധാവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം ഒരു സ്മൂത്ത് ആയിട്ടുള്ള കാര്യങ്ങളല്ല. എന്താണ് അപ്പൊ ഒരു സൈനിക നടപടിക്ക് അഥവാ ഇറാനുമായിട്ട് ഒത്തുതീർപ്പിൽ എത്തിയില്ലെങ്കിൽ വല്ല സൈനിക നടപടിക്ക് മുതിരുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അങ്ങനെ അത് ചർച്ചകൾ സഫലമായില്ല എന്നുണ്ടെങ്കിൽ ഇറാൻ വലിയ അപകടത്തിലാകാൻ പോകുന്നു, അതെന്താണെന്ന് പറയാൻ എനിക്കിപ്പോ താല്പര്യമില്ല എന്നാണ് ട്രംപ് മറുപടി നൽകിയിരിക്കുന്നത്.
അപ്പൊ എന്തോ ഒന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ട്.
അതെ, ഒന്നെങ്കിൽ ചർച്ച ഫലിക്കണം. അപ്പോ ചർച്ച ഫലിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയാൻ താല്പര്യമില്ല എന്ന് ട്രംപും, അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയൽ രാജ്യങ്ങൾ ആരും തന്നെ അമേരിക്കയ്ക്ക് സഹായവുമായി ചെല്ലരുതെന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്ത് സംഭവിച്ചാലും ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ ഇല്ല എന്ന് ഉറപ്പാക്കണം എന്നുള്ള ഒരൊറ്റ മാർഗമാണ് ട്രംപിന്റെ മുന്നിലുള്ളത്. പക്ഷെ എന്താണ് അതിൽ ഇനി സംഭവിക്കുക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റില്ല.
ശനിയാഴ്ച ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ച എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരമല്ല. ഇപ്പോൾ തന്നെ പറയുന്നുണ്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്നെയായിരിക്കും ഒമാനിൽ പോകുന്നത്. പക്ഷെ ഇത്തവണ ഒമാൻ എന്താണ് ഒരു മധ്യസ്ഥത? സാധാരണ ഖത്തർ ഒക്കെയാണ് ഒരു മുൻകൈ എടുത്ത് വരാറുള്ളത്.
അതിപ്പോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ എല്ലായ്പ്പോഴും ഏതെങ്കിലും മറ്റൊരു രാജ്യം ഇതിന്റെ കൂടെ ഒരു മധ്യസ്ഥത വഹിക്കണം എന്ന് പറയാറുണ്ട്. നമ്മുടെ ഇതുവരെയുള്ള എല്ലാ ചർച്ചകളിലും നമ്മൾ അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഉദാഹരണത്തിനായിട്ട് ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിലാണെങ്കിൽ ഖത്തറാണ് നിന്നിരുന്നത്. അതുപോലെ തന്നെ ഈജിപ്തും മധ്യസ്ഥത വഹിച്ചു നിന്നിരുന്നു. ആഫ്രിക്കയിലെയും അഫ്ഗാനിലെയും ഒക്കെ പ്രശ്നങ്ങളിൽ ഖത്തറാണ് ചർച്ചയ്ക്ക് കളമൊരുക്കിയത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തർക്കമുണ്ടായപ്പോൾ സൗദിയാണ് മധ്യസ്ഥരായി നിന്നത്. ഇറാനും സൗദി അറേബ്യയും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ ചൈനയാണ് മധ്യസ്ഥം വഹിച്ചത്. ഖത്തറും സൗദിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അപ്പോഴും ചൈനയാണ് ഇടപെട്ടത്. അപ്പോ ആ ഒരു തിരക്കിൽ തന്നെയാണ് ഇപ്പൊ ഒമാൻ വരുന്നത്. ഇപ്പൊ ഒമാനാണ് ഇവർ തമ്മിലുള്ള, ട്രംപും ഇറാനും തമ്മിലുള്ള ചർച്ചയ്ക്ക് ഒമാനാണ് മധ്യസ്ഥമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു പരോക്ഷ ചർച്ചയാണ് ഇറാൻ മുന്നോട്ട് വെക്കുന്നത്. ഇറാനുമായി ഉടക്കി നിൽക്കുന്ന യൂറോപ്പിലെ ചില രാജ്യങ്ങൾക്കുള്ള ചർച്ചയും ഒമാൻ ഇടനിലക്കാരായിരുന്നു. കാരണം ഇതിന് ഒമാൻ പലപ്പോഴും നിന്നിട്ടുണ്ട്. ഇറാനുമായിട്ട് ഉടക്കി നിൽക്കുന്ന യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുമായിട്ട് ഇറാൻ ചർച്ച ചെയ്യുമ്പോഴും മധ്യസ്ഥം വഹിച്ചിരുന്നത് ഒമാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഒമാൻ നിൽക്കുന്നത്. അല്ലാണ്ട് ഒമാന് പ്രത്യേകിച്ച് അതിലൊരു കാര്യമൊന്നുമില്ല. പക്ഷെ ഇറാഖ്, കുവൈത്ത്, UAE, Qatar, തുർക്കി, ബഹ്റൈൻ ഈ രാജ്യങ്ങൾക്കെല്ലാം ഇറാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പൊ നമുക്ക് അറിയുന്ന മറ്റൊരു വിവരം. കാരണം അമേരിക്ക ഇറാനെതിരെ ആക്രമണം നടത്തുകയാണെങ്കിൽ അമേരിക്കൻ സൈന്യത്തെ സഹായിക്കരുത് എന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അയൽ രാജ്യങ്ങളോട് മാത്രമല്ല, UAE, Qatar, തുർക്കി, ബഹ്റൈൻ തുടങ്ങിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളോടും പറഞ്ഞിട്ടുള്ളത്, അറബ് രാജ്യങ്ങളോടെല്ലാം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഒരിക്കലും അമേരിക്കയെ സഹായിക്കാൻ ചെല്ലരുത്, എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് അപ്പോൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ അമേരിക്കൻ സൈന്യത്തിന് നിങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കാൻ നൽകരുത് എന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇറാന്റെ നോട്ടീസുമായി ബന്ധപ്പെട്ടിട്ട് മറ്റു രാജ്യങ്ങളൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ കുവൈറ്റ് പ്രതികരിച്ചിട്ടുണ്ട്. കുവൈറ്റ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ വ്യോമപാത ഉപയോഗിക്കാൻ അമേരിക്കയെ സമ്മതിക്കില്ല എന്ന് കുവൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
പിന്നെ ഇതിന്റെ ഈ സമയത്ത് തന്നെ ഈ സമയത്ത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിട്ടും Egyptian president Abdul Fattah al Sisi ആയിട്ടും ജോർദാനിലെ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായിട്ടൊക്കെ ട്രംപ് സംഭാഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും രാജ്യങ്ങളുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളെയൊക്കെ കൂടെ നിർത്താൻ ഇറാനും മറ്റ് രാജ്യങ്ങളെയൊക്കെ കൂടെ നിർത്താൻ വേണ്ടി ട്രംപും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ലോകം ശരിക്കും പറഞ്ഞാൽ രണ്ട് ചേരിയിലായി. ഈ ചർച്ച തുടങ്ങുമ്പോഴേക്കും ശനിയാഴ്ചയാവുമ്പോഴേക്കും കറക്റ്റ് ആയിട്ടുള്ള രണ്ട് ചേരി രൂപപ്പെടും, അമേരിക്കൻ സൈഡും ഇറാന്റെ സൈഡും. രണ്ടു കൂട്ടർക്കും പിന്താങ്ങാൻ ഗംഭീര രാജ്യങ്ങളാണ് നിലനിന്ന് പോകുന്നത്. അപ്പൊ ഇതൊരു നിസ്സാര കാര്യമല്ല. ഈ ചർച്ചയിൽ എന്ത് സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. സെലൻസ്കിയോട് എണീച്ച് പോവാൻ പറഞ്ഞ ട്രംപാണ് ചർച്ചയ്ക്ക് പോകുന്നത്. അരാക്ചി മുട്ടും മോശമല്ല.
പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ട്രംപ് അങ്ങനെ സെലൻസ്കിയോട് കാണിച്ചതുപോലത്തെ ഉള്ള ഒരു സമീപനമായിരിക്കില്ല. കാരണം തന്ത്രപരമായി ഇറാനെ വരുതിയിലാക്കുക എന്നുള്ള ഒരു നീക്കം പുറത്തെടുക്കാനായിരിക്കും ട്രംപ് ശ്രമിക്കുക. കാരണം ഇവരുടെ കൈവശം ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നു, അണ്വായുധങ്ങൾ ഉണ്ട് എന്നുള്ള സംശയങ്ങൾ ഉടലെടുക്കുന്നു, മിസൈൽ കേന്ദ്രങ്ങൾ ഒരു ഭീഷണിയായി നിലനിൽക്കുന്നു, അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇറാൻ മിസൈലുകൾ പോർമുന കടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എണീച്ചു പോവേ എന്നൊന്നും പറയാൻ ഈ ഘട്ടത്തിൽ സാധിക്കില്ല.
അല്ല, പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ?
തന്ത്രപരമായി തന്നെ അവരെ കൈകാര്യം ചെയ്യുക.
ഇപ്പൊ ഗാസയില് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ ഇറാന്റെ ഒരേ ഒരു പ്രശ്നം എന്തേ ഉള്ളൂ, മറ്റേ നെതന്യാഹു ഗാസക്കാരോട് ചെയ്യുന്ന നടപടികൾ ഇഷ്ടപ്പെടാതെയാണ് ഇറാൻ ഇതിന് വന്നിരിക്കുന്നതെന്നാണ് ഇറാൻ ഇപ്പൊ പറയുന്നത്. ഇതിനു മുമ്പേ പറഞ്ഞ ഹമാസ്, ഹിസ്ബുള്ള സംഘങ്ങളെല്ലാം നമ്മൾ മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ആകെ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഗാസയിലെ വെള്ളവും വെളിച്ചവും ഭക്ഷണവും കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഒരു പ്രശ്നത്തിന് നിൽക്കില്ല എന്നാണ് ഇറാൻ ഇപ്പോൾ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഗാസയിൽ നിന്ന് ബലമായിട്ട് പലസ്തീനികളെ കൊണ്ടുപോകാൻ അനുകൂലമായ രാജ്യങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ് ഇന്ന് അവിടെ നടക്കുന്നത്. ഇന്നല്ല, തിങ്കളാഴ്ച മുതൽ അവിടെ നടന്നത് നെതന്യാഹുവുമായിട്ട്. അപ്പോൾ ആ സൈഡില് ഒരിക്കലും ഗാസക്കാർക്ക് അനുകൂലമായിട്ടൊരു നിലപാട് എടുക്കുന്നില്ല. എങ്ങനെ ഇവരെ ഒഴിപ്പിക്കാം എന്നുള്ള ചിന്തയെ തന്നെയാണ് നെതന്യാഹുവും അമേരിക്കയും നിൽക്കുന്നത്. അതാണ് ഇറാനെ പിടിക്കാത്തതും. അപ്പോൾ ചർച്ചയിൽ എന്ത് സംഭവിക്കും? ചർച്ചയിൽ ഇവര് പറയാൻ പോകുന്ന, ഇറാൻ പറയാൻ പോകുന്ന കാര്യം, ഗാസയിൽ ഇപ്പൊ എങ്ങനെയാണോ തൽസ്ഥിതി നിലനിർത്തണം, അവിടെ വെള്ളവും വെളിച്ചവും ഇതെല്ലാം എത്തിക്കണം, ശാശ്വതമായ വെടിനിർത്തൽ കൊണ്ടുവരണം എന്നാണ്. ഇതൊരിക്കലും അമേരിക്കൻ ഗ്രൂപ്പ് സമ്മതിക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് അവരുടെ ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇനിയും 27 ബന്ദികളെ തിരിച്ചു കിട്ടാനുണ്ട്. ഇവരുടെ കാര്യങ്ങൾ ഒന്നും തന്നെ ഇതുവരെ പറയുന്നില്ല.
അമേരിക്കൻ പൗരൻ ഉൾപ്പെടെയുണ്ട്.
അമേരിക്കൻ പൗരനുണ്ട്, 5 പൗരന്മാരുണ്ടല്ലോ, 4 പേര് മരിച്ചു എന്നാണ് അറിയുന്നത്. ഇതെങ്ങനെ അമേരിക്ക സഹിക്കും? അപ്പോൾ ഈ ഇറാനുമായിട്ടുള്ള ചർച്ച അനുകൂലമാകുമെന്ന് നമുക്ക് ആലോചിക്കാൻ നിവൃത്തി യാതൊന്നും വരുന്നില്ല. കാരണം ഈ ചർച്ചയിലെല്ലാം തന്നെ നെതന്യാഹുമായിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത് ഗാസയിൽ നിന്ന് ഇത്രയും ആൾക്കാരെ ഒഴിപ്പിക്കാൻ നെതന്യാഹു 101% സമ്മതിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടേക്ക് വെള്ളവും വെളിച്ചവും ഒന്നും തന്നെ എത്തുന്നില്ല. ഇപ്പോഴും അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ആൾക്കാർ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. ഉപരോധങ്ങളെല്ലാം അതുപോലെ തന്നെ തുടരുന്നുമുണ്ട്.
അപ്പൊ ആ അവസ്ഥയിൽ ഒരു ഇഞ്ച് പോലും മാറ്റം പിന്നാക്കം വന്നിട്ടില്ല. അപ്പൊ ഇറാൻ ആവശ്യപ്പെടുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. അതുപോലെ ഇവർ ചോദിക്കുന്നത് എല്ലാ ബന്ദികളെയും ഒരുമിച്ച് പുറത്തിറക്കണം എന്നാണ്. അതിന് മറ്റ് തിരിച്ചുള്ള ഗ്രൂപ്പുകൾ, ഹമാസ് ഗ്രൂപ്പ് പറഞ്ഞിട്ടുള്ളത് ഒരു ബന്ദിയെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഇത്ര എണ്ണം പലസ്തീൻ ജയിൽ പുള്ളികളെ പറഞ്ഞു വിടണം എന്നാണ്.
പലസ്തീനക്കാരൻ
അപ്പൊ ആ പരിപാടിയൊന്നും ഇനി നടക്കില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. അപ്പോൾ ഈ ചർച്ച രണ്ടും രണ്ടറ്റത്താണ് നിൽക്കുന്നത്. ഇതുവരെയും ഇന്നീ നിമിഷം വരെയും ഇതിൽ എന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ട്രംപിന് പക്ഷേ ആവശ്യം ഇപ്പോൾ ഗാസയുമായി ബന്ധപ്പെട്ട കാര്യം പറയാനോ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കാനോ അല്ല. ട്രംപിന് ആവശ്യമുള്ളത് എന്താണ്?
അമേരിക്കൻ ബന്ദി.
ആണവ കരാറിൽ നിന്ന് അമേരിക്കൻ ബന്ദിയേക്കാൾ ഒരുപക്ഷെ ട്രംപിന് ആവശ്യമുള്ളത് ആണവ കരാറിൽ എങ്ങനെയെങ്കിലും ഇറാനെ കൊണ്ട് ഒപ്പുവെപ്പിക്കുക എന്നുള്ളതാണ്.
ആ
ഇറാൻ ഒരു ഭീഷണിയാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
അതെ.
പക്ഷേ അങ്ങനെ കുറച്ച് നിബന്ധനകൾ വെച്ചിട്ട് അതിനകത്തിൽ ഒപ്പിടാൻ പറഞ്ഞാൽ അബ്ബാസ് അരാഗ്ചി അങ്ങനെ ഒപ്പിട്ടിട്ട് തിരിച്ചു പോകുമെന്ന് കരുതുകയേ വേണ്ട. കാരണം അവരും ഒരു കൃത്യമായ പ്ലാനിങ്ങോടെ തന്നെ നിൽക്കുകയാണല്ലോ. അവർക്ക് ദഹിക്കാത്ത കാര്യങ്ങൾ ഒരു കടലാസിൽ എഴുതി ചേർത്തിട്ട് ഒപ്പിടാൻ പറഞ്ഞാൽ എങ്ങനെ അബ്ബാസ് അരാഗ്ചി അതിൽ ഒപ്പിടുമെന്നുള്ളതാണ്
ഉം. അതിന് ഈ കാര്യത്തിന് തന്നെ അബ്ബാസ് അരാഗ്ചി പറഞ്ഞിട്ടുള്ളത് അർത്ഥശൂന്യം എന്നാണ്. ഇപ്പൊ പ്രശ്നം ഈ ഇങ്ങനെ ഈ പറഞ്ഞ കരാറ് കൊണ്ടുവന്നിട്ട് ഈ കരാറിൽ ഒപ്പിടാൻ പറയുന്നത് അങ്ങനെ ഒരു ചർച്ചയ്ക്ക് അർത്ഥശൂന്യമാണ് ആ ചർച്ച എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ചർച്ച പോലും.
അപ്പോൾ ഒട്ടും ഒരു അതുപോലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamenei ക്ക് അയച്ച കത്തിൽ രാജ്യങ്ങൾക്കിടയിൽ ചർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് ട്രംപ് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് അരാഗ്ചി പറഞ്ഞത്, ഈ ഒരു ചർച്ച നടക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ചയിൽ ഇതെല്ലാം വളരെ രമ്യമായി പരിഹരിക്കപ്പെടുന്നു എന്നുള്ളതെല്ലാം ചിന്തിക്കുന്നതിനപ്പുറമാണ്. കാരണം ഈ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ. അപ്പൊ
അല്ല, മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോയിട്ട് കീഴടങ്ങി ആ കടലാസിൽ ഒപ്പിട്ടിട്ട് തിരികെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ തോൽവി ഇറാന് വേറെ ഇല്ല.
ഇറാനില്ല, ഇറാനെ
മാത്രമല്ല, ഈ പറയുന്ന അബ്ബാസ് അരാജിയാണ് പോയിട്ട് തിരിച്ചു വരുന്നതെങ്കിൽ IRGC, അതായത് ഇറാൻ സേന വെറുതെ ഇരിക്കില്ല. കാരണം അവര് കാത്തിരിക്കുകയാണ്, കയറി പൊട്ടിക്കൂ എന്ന് പറയുന്ന ഒരു ഉത്തരവിടുന്നത് കാത്തിരിക്കുകയാണ് IRGC.
വെറുതെ ഇരിക്കില്ല. ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ കണക്ക് വീട്ടാനുള്ളത് അമേരിക്കയോടാണ്. പ്രത്യേകിച്ച് സുലൈമാനിയുടെ വധത്തിൽ കൃത്യമായ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. IRGC എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ട്രംപിന്റെ തലയെടുക്കണം, ട്രംപിന്റെ തലയെടുക്കണം. ഊണിലും ഉറക്കത്തിലും അവർക്ക് ആ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് പോയിട്ട് കീഴടങ്ങി തിരികെ വരാൻ അബ്ബാസ് അരാജിക്ക് കഴിയില്ല.
കഴിയില്ല.
അബ്ബാസ് അരാഗ്ചി എന്ന് മാത്രമല്ല, ആർക്കും ഇറാനിൽ നിന്ന് പോകുന്ന ആർക്കാണെങ്കിലും അവർക്ക് കഴിയില്ല.
അതുകൊണ്ടായിരിക്കാം മസൂദ് പെസഷ്കിയാൻ ഈ വിഷയത്തിൽ നിന്ന് നൈസ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്.
ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. പിന്നെ
ഒരക്ഷരം ഈ വിഷയത്തിൽ പറയാം. അബ്ബാസ് അരാഗ്ചി എന്ന് പറയുന്നത് ഈ പറയുന്ന ആയത്തുള്ള അലി Khamenei യുടെ വലം കൈയാണ്.
ബലം കൈയാണ്.
അപ്പോൾ പക്ഷേ രാജ്യത്തിന്റെ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിനോട് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനോ ഒരു വാക്ക് പറയാനോ ഒരു ഫോൺ കോൾ ചെയ്യാനോ പോലും തയ്യാറായിട്ടില്ല.
ചർച്ച ചെയ്യാൻ
അപ്പോൾ ശരിക്കും ഈ മസൂദ് പെസഷ്കിയാൻ എന്താണ് അവിടെ റോള് എന്നുള്ള ഒരു ചോദ്യം ശക്തമാകുകയാണ്.
പ്രത്യേകിച്ച് റോളില്ലല്ലോ. അതുപോലെ ഇവര് പറയുന്ന നേരത്തെ ശോഭ പറഞ്ഞ ആ പോയിന്റിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ ഈ ആണവ നിലയങ്ങള് അവിടുന്ന് മാറ്റണം, അവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണെന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഇറാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ആണവ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സിവിലിയൻ ആവശ്യത്തിന് മാത്രമുള്ളതാണെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ അതേ മേഖലയിലുള്ള അമേരിക്കയുടെ പരമോന്നത സഖ്യകക്ഷിയാണ് ഇസ്രായേല്. ഇസ്രായേലിന്റെ കയ്യില് അപ്രഖ്യാപിതമായ ആണവായുധ ശേഖരമുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ഇറാൻ ചോദിക്കുന്ന ന്യായമായ ചോദ്യം ഇതാണ്, ഞങ്ങൾ ആണവ ശക്തിയായി ഉയരരുത് എന്ന് പറയുന്നു, ഞങ്ങൾ ആണവോർജം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് ആണവ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അത് ലോകത്തിനോട് ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല, പക്ഷെ അത് ഞങ്ങളുടെ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ അമേരിക്കയുടെ ഏറ്റവും വലിയ കൂട്ടുകാരനായിട്ടുള്ള ഇസ്രയേല്, അവരുടെ കയ്യിൽ അപ്രഖ്യാപിതമായ ആണവായുധ ശേഖരം തന്നെയുണ്ട്. ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ആ ചോദ്യത്തിന് അമേരിക്കയ്ക്കും ഉത്തരവില്ല,
എന്തുകൊണ്ട് നെതന്യാഹുവിനെ വിളിച്ചൊരു ആണവ കരാർ ഉണ്ടാക്കുന്നില്ല എന്ന്
ഉണ്ടാക്കുന്നില്ല. അതുപോലെ ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങൾ, അതിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് നെതന്യാഹുവിനെ കുറിച്ച്. ആ നെതന്യാഹുവാണ് വളരെ സമാധാനപൂർവ്വം ഇപ്പൊ അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്. ആരും അവിടെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഗാസയിലെ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണം എന്ന് ട്രംപ് പറഞ്ഞിട്ടില്ല. ട്രംപ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് യുദ്ധം അവസാനിക്കണമെന്ന്. പക്ഷെ അതൊന്നും തന്നെ നെതന്യാഹുവിന് എതിരായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയില് എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ചോദ്യം.
ചോദ്യമാണ്, ഉത്തരമില്ല. ഉത്തരം നമുക്ക് ശനിയാഴ്ച കണ്ടെത്താം എന്നുള്ളതാണ്.
ഉത്തരവില്ല. അതെ,
അതെല്ലാം ഒരു ചോദ്യമായി തന്നെ കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ആരാണ് കട്ടയ്ക്ക് നിന്നിട്ട് അകത്ത് കയറി പൊട്ടിക്കരയാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല.
പൊട്ടിക്കുന്ന അറിയില്ല,
എന്തായാലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് ആരും തന്നെ വിശ്വസിക്കുന്നില്ല. കാരണം ഇറാനും അമേരിക്കയും ആയതുകൊണ്ട് തന്നെ തീരുമാനം ഉണ്ടാകില്ല.
തീരുമാനം ഉണ്ടാവില്ല.
തന്നെയല്ല, റഷ്യയും ചൈനയും ഇറാന് പിന്തുണ കൊടുത്ത് പിന്നിലുള്ളപ്പോൾ ഒരു കാരണവശാലും ഇറാൻ കീഴടങ്ങാൻ ഒട്ട് തയ്യാറുമാകില്ല. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ചർച്ച വഴിമുട്ടാനാണ് സാധ്യത. ഒന്നെങ്കിൽ തല്ലിപ്പിരിയും, അല്ലെങ്കിൽ പോയി പണി നോക്കുക എന്നിരു കൂട്ടരും പറയും.
പക്ഷെ ട്രംപ്, എനിക്ക് തോന്നുന്നില്ല ട്രംപ് ഈ പറഞ്ഞതുപോലെ ബോംബ് പൊട്ടിക്കാനൊന്നും ഇറങ്ങുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ ശക്തി എത്രത്തോളം എന്ന് അമേരിക്കയ്ക്ക് അറിയാം ഇപ്പോൾ. അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകില്ല. അങ്ങനെ ഒരു ചർച്ച അലസി പിരിയുകയാണെങ്കിൽ പിന്നെ ലോക സമാധാനത്തിന് വേണ്ടി ഞാനിപ്പം മിണ്ടാതിരിക്കുന്നു എന്ന് ട്രംപ് പറയാനേ ചാൻസ് ഉള്ളൂ.
അതുകൊണ്ട് പറയാൻ സാധ്യതയുള്ളൂ. എന്നാൽ പിന്നെ സമാധാനത്തിന് വേണ്ടി ഞാൻ മിണ്ടാതിരിക്കുന്നു.
സമാധാനത്തിന് വേണ്ടി മിണ്ടാതിരിക്കുക
എന്തായാലും നിർണായകമാണ് ശനിയാഴ്ചത്തെ ഈ ഒരു ചർച്ച. ആ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ലോകവും കാത്തിരിക്കുകയാണ്. ഭയവുമുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ചെറിയ പ്രതീക്ഷയും ഉണ്ട്.
പ്രതീക്ഷയുണ്ട്.
എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ശനിയാഴ്ച കാണാം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.